വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ നടക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് Trump അധികാരത്തിലേക്ക് എത്തിയതിനു ശേഷം പുതിയൊരു അംബാസിഡറിനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് ഇതുവരെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയത്ത് ഇപ്പോൾ അദ്ദേഹം ഒരു അംബാസിഡറെ ഇന്ത്യയിലേക്ക് നിയമിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് നിയമിച്ച അംബാസിഡർ കേവലം അദ്ദേഹം ഇന്ത്യയുടെ അംബാസിഡർ മാത്രമല്ല, ഇദ്ദേഹം സൗത്ത് ഏഷ്യയുടെയും സെൻട്രൽ ഏഷ്യയുടെയും സ്പെഷ്യൽ അംബാസിഡർ കൂടിയായിരിക്കും. അതായത് ഇന്ത്യയുടെ അംബാസിഡർ സൗത്ത് ഏഷ്യയുടെയും സെൻട്രൽ ഏഷ്യയുടെയും സ്പെഷ്യൽ അംബാസിഡർ എന്ന് പറയുമ്പോൾ സൗത്ത് ഏഷ്യയിൽ നമുക്കറിയാം പാകിസ്ഥാനും ബംഗ്ലാദേശും നേപ്പാളും എല്ലാം ഉൾപ്പെടുന്നുണ്ട്, ഭൂട്ടാനും എല്ലാം ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രീലങ്ക ഉൾപ്പെടുന്നുണ്ട്. സെൻട്രൽ ഏഷ്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഉസ്ബെക്ക്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ സെൻട്രൽ ഏഷ്യ രാജ്യങ്ങളുണ്ട്, കസാക്ക്. ഇപ്പൊ എല്ലാ രാജ്യങ്ങളുടെയും ഒരു സ്പെഷ്യൽ അംബാസിഡറുമായിരിക്കും ഇന്ത്യയുടെ അംബാസിഡറുമായിരിക്കും. എന്ന് മാത്രമല്ല, ഈ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് സെർഗിയോ ഗോർ എന്നാണ്. ഇദ്ദേഹം ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നതോടെ അദ്ദേഹം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് മാറുകയാണ്. Trump അഡ്മിനിസ്ട്രേഷനുമായിട്ട് വളരെ അടുപ്പം പുലർത്തുന്ന ഒരാളായിരുന്നു ഇദ്ദേഹം. Trump ഇന്റെ ഏറ്റവും അടുത്ത ആൾക്കാരിൽ ഒരാളാണ്. ഇദ്ദേഹത്തെ തന്നെ ഇന്ത്യയുടെ അംബാസിഡറായിട്ട് Trump നിയമിച്ചത് ഇന്ത്യയുമായിട്ടുള്ള മോശമായി കിടക്കുന്ന ബന്ധത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണോ? കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ Trump ഇനെ ഒന്നും വിളിച്ചിട്ടില്ല, Trump ഉമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അതായത് Trump ഈ താരിഫൊക്കെ ചുമത്തുമ്പോൾ നരേന്ദ്രമോദി Trump ഇനെ വിളിച്ച് താരിഫ് കുറയ്ക്കാൻ റിക്വസ്റ്റ് ചെയ്യുമെന്നൊക്കെയാണ് Trump വിചാരിച്ചതെങ്കിൽ modi വിളിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ത്യയുടെ കാര്യം നോക്കി മുന്നോട്ട് പോവാണ്. അതായത് നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു വലിയ സർപ്പം നമ്മളെ കൊത്താനായിട്ട് ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുകയാണ്. നമ്മൾ അതിനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് നടന്നു പോവാണ്. എന്തിടാ എന്നെ കണ്ടിട്ടൊരു പേടിയില്ലേ നിനക്കെന്ന് സർപ്പം ചിന്തിക്കുന്ന അവസ്ഥയിലാണ് അമേരിക്ക. അമേരിക്ക ഇത്രയൊക്കെ താരിഫ് ചുമത്തിയിട്ടും ഭീഷണി മുഴക്കിയിട്ടും ഇന്ത്യ അയ്യോ ചേട്ടാ ഒന്ന് ഞങ്ങളുടെ താരിഫ് കുറച്ച് തരണേ എന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല. മറ്റു പല രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ Trump ഇനെ നേരിട്ട് പോയി കാണുന്നു, ഫോണിൽ വിളിച്ച് മണിക്കൂറുകളോളം കാത്തിരുന്ന് സംസാരിക്കുന്നു, കെഞ്ചുന്നു, കേഴുന്നു. ഇന്ത്യ ആ പണിക്ക് പോകുന്നില്ല. ആ സമയത്ത് ഇന്ത്യ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടുമുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുകയും കൂടുതൽ രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. US വിചാരിച്ച ഒരു റിസൾട്ട് ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് നേടാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അമേരിക്ക പൊതുവെ സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഘട്ടത്തിലാണ് സെർജിയോ ഗോർ എന്ന് പറയുന്ന ആള് ഇന്ത്യയുടെ അംബാസിഡറായിട്ട് വരുന്നത്. ഇദ്ദേഹത്തിന് മറ്റു ചുമതലകൾ കൂടി കൊടുത്തിരിക്കുകയാണ് Trump. അപ്പൊ ഇദ്ദേഹത്തെ ഈ ഒരു പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമുക്കറിയാലോ, മാർക്കോ റൂബിയോ എന്ന് പറയുന്നത് അമേരിക്കയുടെ വിദേശകാര്യമന്ത്രിയുടെ തുല്യമായ പദവി വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റ്, അതിൽ അദ്ദേഹം ഇന്ത്യയുമായിട്ടുള്ള റിലേഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വാചകമുണ്ട്. അതായത് അമേരിക്ക എല്ലാ നിലപാടുകളിൽ നിന്ന് വീണ്ടും മലക്കം മറിയുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വാചകമാണത്. മാർക്കോ റൂബിയോയുടെ ആ ഒരു ട്വീറ്റിനകത്ത് അദ്ദേഹം പറയുന്ന ഇപ്രകാരമാണ്: വളരെയധികം ഞാൻ എക്സൈറ്റഡ് ആണ്, കാരണം പ്രസിഡന്റ് സെർഗിയോ ഗോറിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് സുപ്രധാനപ്പെട്ട ഒരു ചുമതലയിലേക്ക്, അതായത് ഇന്ത്യയുടെ അംബാസിഡറായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് അമേരിക്കയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്കാളിയായിട്ടുള്ള ഇന്ത്യയിൽ ഏറ്റവും എക്സലന്റ് ആയിട്ടുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കും ഈ സെർഗിയോ ഗോർ എന്നാണ് മാർക്കോ റൂബിയോ എഴുതി വച്ചിരിക്കുന്നത്. He will be an excellent representative of America in one of the most important relationships our nation has in the world എന്നാണ് മാർക്കോ റൂബിയോ എഴുതി വച്ചിരിക്കുന്നത്. അതായത് ലോകത്തിൽ തന്നെ ഉള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അമേരിക്ക പുലർത്തുന്ന ഒരു രാജ്യമായ ഇന്ത്യയിൽ ഒരു എക്സലന്റ് റെപ്രസെന്റേറ്റീവ് ആയിരിക്കും സെർജിയോ ഗോർ എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരി, ഇത് പക്ഷേ ഇതിനകത്ത് രണ്ട് സംശയങ്ങൾ വീണ്ടും ഉണ്ട് അപ്പോഴും. അതായത് ഇന്ത്യയിലേക്കുള്ളൊരു അംബാസിഡർ അദ്ദേഹം സൗത്ത് ഏഷ്യയുടെ കാര്യങ്ങളും സെൻട്രൽ ഏഷ്യയുടെ കാര്യങ്ങളും കൂടെ നോക്കും. ഒരു സ്പെഷ്യൽ അംബാസിഡർ ആയിരിക്കും ആ രാജ്യങ്ങൾക്ക് വേണ്ടി. അവിടെയൊക്കെ ഡിപ്ലോമാറ്റ്സ് വേറെ ഉണ്ടാവും, പക്ഷെ അവരുടെ മുകളിൽ ഒരു സ്പെഷ്യൽ അംബാസിഡർ ആയിട്ട് ഇദ്ദേഹം ഉണ്ടാവും. സോ അത് രണ്ട് രീതിയിൽ ഇപ്പോൾ പൊതുവെ ഇതിനെ കാണുന്നുണ്ട്. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഇതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ ന്യൂഡൽഹിയിലാണ് ഈ അംബാസിഡർ ഉണ്ടാവുക. അദ്ദേഹം ഇന്ത്യയിലെ പ്രധാന അംബാസിഡർ ആയിരിക്കും. അദ്ദേഹം പക്ഷേ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അല്ലെങ്കിൽ ശ്രീലങ്കയുടെയും അല്ലെങ്കിൽ നമ്മുടെ ഭൂട്ടാന്റെയും നേപ്പാളിന്റെയും സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ കാര്യങ്ങൾ ഇദ്ദേഹം അതും കൂടി അദ്ദേഹം നോക്കും. എന്ന് വെച്ചാൽ ഇന്ത്യ ആയിരിക്കും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഓഫീസ്, ഇന്ത്യയിലായിരിക്കും അദ്ദേഹം പ്രധാനമായിട്ടും ഉണ്ടാവുക. പക്ഷേ കൂട്ടത്തിൽ അപ്പൊ ഇത് ഒരു വ്യൂ പോയിന്റ് എന്താന്ന് വെച്ചാൽ ഇന്ത്യക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു, ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് വലിയ വാല്യൂ കൊടുക്കുന്നില്ല. ഈവൻ പാകിസ്ഥാന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രത്യേകമായ ഒരു അംബാസഡറെ കൊടുക്കുന്നതിന് പകരം ഇന്ത്യയിലെ അംബാസഡർ അവരുടെയും കൂടെ കാര്യം നോക്കൂ എന്ന് പറയുമ്പോൾ ഓ ഞങ്ങൾക്ക് ഇത്രേ വിലയുള്ളൂ എന്ന രീതിയിൽ അവർ ചിന്തിക്കാം. അങ്ങനത്തെ ഒരു സാധ്യതയുമുണ്ട്. അതായത് സൗത്ത് ഏഷ്യയിൽ മെയിൻ ഇന്ത്യയാണ്, സൗത്ത് ഏഷ്യയിലും സെൻട്രൽ ഏഷ്യയിലും ഒക്കെ നോക്കുമ്പോൾ മെയിൻ ഇന്ത്യയാണ്, ഇന്ത്യയുടെ അംബാസഡർ തന്നെ ഈ രാജ്യങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ Trump ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഇദ്ദേഹത്തെ കൊണ്ടുവന്നതാണോ, അതല്ല എങ്കിൽ ഈ എല്ലാ രാജ്യങ്ങൾക്കും കൂടി ഒരു അംബാസഡർ മതി, ഇപ്പൊ ഇന്ത്യക്ക് പ്രത്യേകമായ ഒരു അംബാസഡർ വേണ്ട, ഇന്ത്യയുടെ അംബാസഡർ തന്നെ മറ്റുള്ള രാജ്യങ്ങളുടെ കൂടെ കാര്യങ്ങൾ നോക്കട്ടെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ തൊഴുത്തിൽ കെട്ടുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ ഒരു നീക്കമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അമേരിക്കയിൽ ഇപ്പോൾ Trump അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ വളരെ പ്രധാനപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് കാരണം ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ india സന്ദർശനവും നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതുമൊക്കെയാണ്. ചൈന ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നതും അമേരിക്ക ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഡിപ്ലോമസി എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. Trump വിചാരിച്ചത് ചൈനയുടെ മേൽ താരിഫ് ചുമത്താതെ അത് മാറ്റിവെച്ചിട്ട് ഇന്ത്യയുടെ മേൽ ചുമത്തുകയാണെങ്കിൽ ചൈന സന്തോഷിക്കുമല്ലോ. അതായത് ചൈന വിചാരിക്കും ആ ഇന്ത്യക്ക് അത് വേണം, അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് അനുഭവിക്കട്ടെ. അപ്പൊ ചൈന ഒരിക്കലും ഇന്ത്യയായിട്ട് ടൈപ്പിന് ശ്രമിക്കില്ല. ഇന്ത്യ ചൈന ബന്ധം എന്തായാലും അത്ര മെച്ചമായ അവസ്ഥയിലും അല്ലല്ലോ. അപ്പൊ ഇന്ത്യ ഒറ്റപ്പെടും, ഇന്ത്യയിൽ പ്രഷർ കൂടും, ഇന്ത്യ അമേരിക്ക പറയുന്നിടത്ത് നിൽക്കുമെന്നൊക്കെയാണ് Trump വിചാരിച്ചത്. Trump പക്ഷേ ഈ താരിഫ് ചുമത്തിയപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ചൈന ചാടി വീണ് ഇന്ത്യക്ക് സപ്പോർട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ Trump ഇന് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. Trump പെട്ടുപോയി. Trump ഒട്ടും പ്രതീക്ഷിച്ചില്ല ചൈന ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുമെന്ന്. ഈ ഇന്ത്യക്കും ചൈനയ്ക്കും എതിരെ ഒന്നിച്ച് Trump താരിഫ് ചുമത്തിയിരുന്നുവെങ്കിൽ ഇവർ ഒന്നിക്കുമെന്ന് Trump കണക്കൂട്ടി. അതുകൊണ്ടാണ് Trump ആദ്യം ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തത്. ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തി ഇന്ത്യയെ കൊണ്ട് അമേരിക്കയ്ക്ക് വേണ്ട ഡീലുകളെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അടുത്ത ചൈനയെ ടാർഗറ്റ് ചെയ്യാം. ഇതായിരുന്നു Trump ഇന്റെ പദ്ധതി. പക്ഷേ ഇത് ഇന്ത്യക്കും അറിയാം, ചൈനയ്ക്കും അറിയാം, റഷ്യയ്ക്കും അറിയാം. Trump എന്തൊക്കെ ചെയ്യുമെന്നുള്ളതിനെ കുറിച്ച് ഈ രാജ്യങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ മേൽ Trump താരിഫ് ചുമത്തിയപ്പോൾ അതിനെ ബുള്ളി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചൈന കൂടെ വന്നത്. ഇപ്പൊ ഇന്ത്യയും ചൈനയും റഷ്യയും കൂടുതൽ ഒന്നിക്കുകയും അടുക്കുകയുമാണ്. Trump ഇന്റെ കണക്കൂട്ടിലെല്ലാം തെറ്റുന്നത് അവിടെയാണ്.
അതുകൊണ്ടാണ് Trump പല തന്ത്രങ്ങളും ഇപ്പോൾ പയറ്റി നോക്കുന്നത്. ഇപ്പോൾ ഈ പുതിയ അംബാസിഡറെ കൊണ്ടുവരുന്നത് നമുക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് കണ്ടറിയാം. കാരണം india എന്തായാലും ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് ഒരു ഫ്ലൈറ്റ് പാകിസ്ഥാനിലേക്ക് പോകുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള റിലേഷൻ വളരെ മോശമാണ്. അപ്പൊ ഇന്ത്യയിലേക്ക് വന്ന അംബാസിഡർ സൗത്ത് ഏഷ്യയുടെ കാര്യം കൂടെ നോക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അവിടെ നിന്ന് പോകേണ്ടി വരും. അല്ലാതെ നേരിട്ട് ഒരിക്കലും അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ പോയിട്ട് അവിടെ നിന്ന് പോകേണ്ടി വരും. ഇന്ത്യയിൽ നിന്ന് ഒരിക്കലും അദ്ദേഹത്തിന് പോകാനായിട്ട് പറ്റില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും സെൻട്രൽ ഏഷ്യൻ രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് പോകേണ്ടി വരും. ഇങ്ങനെ കുറെ കൺഫ്യൂഷൻസ് ഇതിനകത്തുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് ഒരു പണി കിട്ടി അല്ലെങ്കിൽ തിരിച്ചടി കിട്ടി എന്നൊരു വിലയിരുത്തൽ പൊതുവെ ഇപ്പോൾ ലോകത്തുണ്ട്. ഇന്ത്യയുമായിട്ട് ഉരസിയത് അബദ്ധമായി എന്ന തരത്തിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.